കലാഭവൻ നവാസ് അവസാനമായി അഭിനയിച്ച പ്രകമ്പനം തിയേറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രകമ്പനത്തിന്റെ ചിത്രീകരണത്തിനിടെയാണ് താരം മരണപ്പെടുന്നത്. പ്രകമ്പനം റിലീസിന് നവാസിന്റെ കുടുംബവും എത്തിയിരുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ടവനെ അവസാനമായി സ്ക്രീനിൽ കാണാൻ അവരും എത്തുകയായിരുന്നു. വിതുമ്പിക്കരഞ്ഞുകൊണ്ടാണ് നവാസിന്റെ ഭാര്യയും മകനും തിയേറ്ററിൽ നിന്നിറങ്ങിയതും. തിയേറ്ററിന് പുറത്തിറങ്ങിയതും രഹനയെ യൂട്യൂബർമാരും പാപ്പരാസികളും വളഞ്ഞു. അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ പോലും സാധിക്കാതെ വിതുമ്പിക്കരയുകയായിരുന്നു രഹന. ഉമ്മയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന മകൻ സോഷ്യൽ മീഡിയയുടെ നോവായി മാറുകയാണ്. ഇതിനിടെ രഹനയുടെ വേദന മനസ്സിലാക്കാതെ ചോദ്യങ്ങളുമായി ഓടിക്കൂടിയ യൂട്യൂബർമാർക്ക് ശക്തമായ വിമർശനങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. തിയേറ്ററിൽ നിന്നും വികാരഭരിതയായി പുറത്തേക്ക് വരുന്ന രഹനയെ മൊബൈൽ ക്യാമറകളുമായി യൂട്യൂബർമാർ സമീപിക്കുകയായിരുന്നു. നവാസിക്ക അവസാനമായി അഭിനയിച്ച സിനിമയെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നായിരുന്നു യൂട്യൂബേഴ്സിന്റെ ചോദ്യം. തനിക്കൊന്നും പറയാനില്ലെന്ന് പറഞ്ഞ് രഹന ഒഴിഞ്ഞുമാറി. എന്നാൽ യൂട്യൂബേഴ്സിന് താരത്തെ വിടാൻ ഉദ്ദേശമുണ്ടായിരുന്നില്ല. ക്യാമറ കണ്ണുകൾ താരത്തെ വളഞ്ഞു. ഇതിനിടെ നിയന്ത്രണം വിട്ട് വിതുമ്പിയ രഹനയെ മകൻ ചേർത്ത് പിടിക്കുകയായിരുന്നു. ശക്തമായ വിമർശനങ്ങളാണ് യൂട്യൂബേഴ്സിന് സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിക്കുന്നത്. ഈ സമയത്തൊക്കെ എന്ത് അഭിപ്രായം ചോദിക്കാൻ, അവരുടെ ഭർത്താവിനെ ജീവനോടെ സ്ക്രീനിൽ കാണാൻ വന്നതാവും. ആ സങ്കടത്തിൽ ഒക്കെ എന്തു മറുപടി പറയാനാ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഇവന്മാരെ കൊണ്ട് ഒരുപാട് ഉപദ്രവം ഉണ്ടാവുന്നുണ്ട്. ഫോണും കൊണ്ട് ഇങ്ങനെ ഇറങ്ങിക്കോളും. അവസാനമായി അഭിനയിച്ചത് എന്ന് അവർക്കറിയാം. എടുത്തു ചോദിച്ചു ആ സ്ത്രീയെ കരയിപ്പിച്ചു. അതുകൊണ്ട് റീച്ച് ഉണ്ടാക്കി എന്ത് കിട്ടുന്നെടോ? ഇതിനെതിരെ നിയമം ഇല്ലേ? അനുവാദമില്ലാതെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നതിനെതിരെ എന്തെങ്കിലും നിയമം കൊണ്ടുവരണം. മരണവീട്ടിൽ പോലും രക്ഷയില്ല. എന്തു മനുഷ്യരാണ് ഇത്? കഷ്ടം. വെറുതെ വിട്ടുകൂടെ? സ്വന്തം ഇമോഷൻസ് മാത്രം ഇന്നത്തെ കാലത്ത് നോക്കിയാൽ മതി എന്നാണോ എന്നും ചിലർ പറയുന്നു. എന്തൊരു കഷ്ടമാ, എങ്ങനെ ചോദിക്കാൻ തോന്നുന്നു? എത്രമാത്രം വിഷമിക്കുന്നു എന്ന് രഹനയുടെ മുഖം കണ്ടിട്ട് എങ്കിലും ഇവർക്കൊക്കെ മനസ്സിലാവില്ലേ? എവിടെ എപ്പോൾ എങ്ങനെ സംസാരിക്കണമെന്ന് ബോധമില്ലാത്ത മനുഷ്യർ. അവർക്ക് സംസാരിക്കാൻ പോലും വയ്യ. ആ മുഖവും നിൽപ്പും കണ്ടാൽ അറിയാം ഉള്ളിലെ വേദന എത്രയാണെന്ന്. കുറച്ച് മനുഷ്യത്വം കാണിക്കൂ. അവരുടെ ഒരു അഭിപ്രായം കിട്ടിയിട്ട് വേണോ നിങ്ങൾക്ക് വീട്ടിൽ അരി മേടിക്കാൻ? കഷ്ടമാണ്. നിങ്ങളുടെ വീട്ടിലും കാണില്ലേ അമ്മയും പെങ്ങളും ഭാര്യയുമൊക്കെ ആയി സ്ത്രീകൾ. അവസാനമായിട്ട് അഭിനയിച്ച എന്നൊക്കെ പറയുമ്പോൾ എത്ര ഇമോഷണലാവും എന്ന് നിനക്കറിയില്ല. എന്തൊരു ഉളുപ്പുകെട്ട ജന്മമാണ് എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ.